കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. പല ആൾക്കാരും വിളിച്ച് ചോദിക്കാറുണ്ട്, ത്രിപുരബാല സരസ്വതി മന്ത്രം എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. ത്രിപുര ബാല സരസ്വതി, ബാല സരസ്വതി എന്ന് പറഞ്ഞാലേ അറിയാമല്ലോ എന്താണെന്നുള്ളത്. ത്രിപുര ത്രിപുര ബാല സരസ്വതി എന്ന് വെച്ചാൽ അത്യുഗ്ര ശക്തിയുള്ള വിദ്യാസമ്പന്ന സമ്പന്നതയ്ക്ക്, വിദ്യയ്ക്ക് ഏറ്റവും അത്യുഗ്ര ശക്തിയുള്ള ഒരു മന്ത്രമാണ് ത്രിപുര ബാല സരസ്വതി. അത് ആ മന്ത്രം നമ്മുടെ വീട്ടിൽ ജപിക്കുന്നതും കൊച്ചുകുട്ടികൾ ജപിക്കുന്നതും പിന്നെ എന്താ പറയുക, വിദ്യാഭ്യാസം ചെയ്യുന്നവർ ജപിക്കുന്നതും പുതിയ ജോലി കിട്ടാൻ വേണ്ടി ലഭിക്കുന്നവരും വിദ്യാരാജ്ഞി വിദ്യാരാജ്ഞി മന്ത്രം, ത്രിപുരബാല സരസ്വതി മന്ത്രം, ഇതൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. ആ ത്രിപുരബാല സരസ്വതി മന്ത്രം കൊണ്ട് തന്നെയാണ് നമ്മൾ ചില നമ്മൾ ചില ചില ആൾക്കാരോട് പറഞ്ഞ ത്രിപുരബാല സരസ്വതി എന്താണെന്ന് പോലും പറയുന്നില്ല. ഞാൻ പലയിടത്തും പറഞ്ഞു നോക്കിയിട്ടുണ്ട്, പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, ത്രിപുരബാല സരസ്വതി മന്ത്രം കൊണ്ട് ബ്രഹ്മീകൃതം ബ്രഹ്മീകൃതം ഏ ആ നെയ്യ് ജപിച്ചിട്ട് ഏഴ് ദിവസം അല്ലെ പന്ത്രണ്ട് ദിവസം അല്ലെ ഇരുപത്തൊന്ന് ദിവസം ശുദ്ധവൃത്തിയോടുകൂടി ഉള്ളി കഴിക്കാനായിട്ട് പറയുന്നുണ്ട്. അതിനോട് മറ്റ് ശത്രുതയും കണ്ണുദോഷവും കിട്ടാനാണ് ആ പിന്നെ നീലകണ്ഠ ത്രക്ഷരി എന്ന് പറയുന്ന ഒരു മൂന്നക്ഷരമുള്ള മന്ത്രമുണ്ട്. ആ മന്ത്രം കൂടെ കൂട്ടി ജപിക്കാൻ പറയാം. ത്രിപുരബാല സരസ്വതി ഏറ്റവും അത്യുത്തമമാണ്. ജോലി സംബന്ധമായിട്ടുള്ള വിഷയത്തിന് നല്ലതാണ്, വിദ്യാഭ്യാസം നല്ലതാണ്, ഒരു ടെസ്റ്റുകൾ എഴുതിയിരിക്കുന്നവർക്ക് നല്ലതാണ്, ഒരു എൻട്രൻസിൻ്റെ കോച്ചിങ് അല്ലെങ്കിൽ എൻട്രൻസിൻ്റെ പരീക്ഷ എഴുതുന്നവർക്ക് നല്ലതാണ്. ഇതിനെല്ലാം ഉപയുക്തമായിട്ടുള്ള, അതുപോലെ തന്നെ ത്രിപുരബാല സരസ്വതി നമ്മൾ വിദേശത്തൊക്കെ വിദേശത്തിൻ്റെ വിദേശത്ത് പോകാനായിട്ട് അങ്ങനെയൊക്കെയുള്ളിടത്ത് പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച ആൾക്കാർ വന്നിട്ട് ഇതിനെല്ലാം തടസ്സമാണ്. ഇന്ന പരീക്ഷ എഴുതിയിട്ട് ജയിക്കുന്നില്ല ജയിക്കുന്നില്ല ജയിക്കുന്നില്ല. പരീക്ഷാ വിജയങ്ങളിലും സരസ്വതീ സംബന്ധമായിട്ട് സരസ്വ പിന്നെ സരസ്വതീ സംബന്ധമായിട്ട് ഉള്ള എല്ലാ വിഷയങ്ങൾക്കും ത്രിപുരബാല സരസ്വതി മന്ത്രം അത്യുത്തമമാണ്. അത്യുത്തമം പറഞ്ഞാൽ അത്യുത്തമമാണ്. അതുപോലെ തന്നെയാണ് വിദ്യാരാജഗോപാലും. അതുപോലെ തന്നെ ഒരുപാട് സരസ്വതി മന്ത്രങ്ങളുള്ള മന്ത്രങ്ങളുണ്ട്. അത് ചുമ്മാതാണെങ്കിൽ പോലും നമ്മൾ ചുമ്മാതാണെങ്കിൽ പോലും ഓം സം സരസ്വതി നമ അതെന്നും പറഞ്ഞിട്ട് യാകും എന്തു തുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണ വരദണ്ഡമണ്ഡിതകര എന്ന് പറയുന്ന ആ സ്തോത്രം, ഇതൊക്കെ നിത്യവും പാരായണം ചെയ്യുന്നത് കൊച്ചുകുട്ടികൾക്കും വിദ്യ ഉപയോഗിക്കുന്നവർക്കും. അതുപോലെ വീടിൻ്റെ വടക്ക് ഭാഗത്തിരുന്ന് ജപിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണെന്നാണ്. പഠനമുറി തന്നെ വടക്ക് ഭാഗത്ത് വരണമെന്നാണ്, അല്ലേ? ഒരു ഗൃഹനാഥൻ കിടക്കുന്നത് തെക്ക് ഭാഗത്തായിരിക്കണമെന്നാണ്. ഇങ്ങനൊക്കെ ശാസ്ത്രങ്ങളിൽ അനുഷ്ഠിക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയും ആ ബുദ്ധിശക്തി വളരാനും വെളുപ്പിനെ എണീറ്റാൽ പഠിച്ചാലുള്ള ഒരു ഉത്തേജനം കിട്ടാനും ആ പഠിച്ചു കഴിഞ്ഞാൽ മറവിയില്ലാതിരിക്കാനും ഒക്കെയാണ് ഇത്. അതുകൊണ്ട് ത്രിപുരബാല സരസ്വതി മന്ത്രവും ത്രിപുരബാല സരസ്വതി യന്ത്രവും കൊച്ചു കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും പരീക്ഷാദി വിജയങ്ങൾക്ക് സാരസ്വതപ്രദമായിട്ടുള്ള സരസ്വതി വിദ്യയ്ക്ക് സരസ്വതി വിദ്യാലയം എന്നാണ് പറയുക. ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കുന്നത്, അതുപോലെ സാറുമാർക്ക് പോലും, വെച്ചാൽ ടീച്ചേഴ്സിന് പോലും ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാര്യം ചില ടീച്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ ക്ലാസ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഉറങ്ങുകയാണെന്നാണ് പറയുന്നത്. ഏഹ് ഇരുന്നുറങ്ങിപ്പോ ഇന്നിപ്പോൾ കസേരയും മേശമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇരുന്നുറങ്ങിപ്പോ അവർക്ക് പോലും കുട്ടികളെ പഠിപ്പിക്കാനും ബുദ്ധിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈ പിന്നെ ത്രിപുരബാല സരസ്വതി മന്ത്രം ഏറ്റവും ഉത്തമമാണ്. എന്നും ജപിക്കുന്നത് കുട്ടികൾക്ക് പോലും അഭിമാനമാണ്. എല്ലാവരും ബഹുമാനി, വിദ്യയെ അഭിമാനിക്കുന്നതും വിദ്യയെ സ്വായത്തമാക്കാനും ത്രിപുരബാല സരസ്വതി ജപിക്കുന്നതും ത്രിപുരബാല യന്ത്രം ധരിക്കുന്നതും ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു നല്ല വിഷയമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.